ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഈശോയുമായി ഒട്ടിച്ചേർന്നിരിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ ഞാനും എൻ്റെ സ്നേഹിതനും കൂടി പ്രത്യേകമായ ഒരു നിയോഗത്തിന് വേണ്ടി രണ്ട് ദിവസം പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരു പ്രത്യേകമായ സ്ഥലത്ത് താമസിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുമ്പോൾ രാത്രി ഒരു മണിയായപ്പോൾ ഒരു വ്യക്തി എൻ്റെ സ്നേഹിതനെ വിളിച്ചു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഈ വിളിക്കുന്ന വ്യക്തിയുടെ കുടുംബത്തിൽ ഒരു വ്യക്തിയെ പൈശാചികമായിട്ട് പീഡയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കാര്യം എൻ്റെ സ്നേഹിതനോട് പറഞ്ഞപ്പോൾ ഈ സ്നേഹിതൻ ആ വിളിച്ച വ്യക്തിയെ പറ വ്യക്തിയോട് ഇത് പറഞ്ഞു. അപ്പോൾ ഈ വിളിച്ച വ്യക്തി പറഞ്ഞു, നിങ്ങൾ എവിടെയാണ്, ഞാനിപ്പം വരാം, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി ദൂരമുള്ളതുകൊണ്ട് ഈ വ്യക്തി എൻ്റെ സ്നേഹിതൻ പറഞ്ഞു, ഈ വ്യക്തിയോട് പറഞ്ഞു, പിറ്റേ ദിവസം നാളെ രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം വെളുപ്പിനെ ഈ വ്യക്തി ഞങ്ങളുടെ അടുക്കൽ വന്നു. അപ്പോൾ ഞങ്ങളുമായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വ്യക്തി പങ്കുവെച്ച കാര്യം ഇതാണ്: ഈ വ്യക്തിയുടെ മകളെ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു കോഴ്സ് പഠിക്കുവാൻ വേണ്ടി വിട്ടു. അപ്പോൾ ഈ പെൺകുട്ടി ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ, ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്തിൽ സ്ഥലത്ത് ഒരു പ്രാർത്ഥന നടക്കുന്നുണ്ട്, ഒരു ആരാധനാ കേന്ദ്രമാണ്, ഡി ജെ പാർട്ടിയും ഡാൻസും ഒക്കെ ആയിട്ട് നല്ലൊരു പ്രാർത്ഥനയാണ്, ഒരു ദിവസം അവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി എല്ലാ ദിവസവും നാട്ടിലായിരിക്കുമ്പം വിശുദ്ധ ബലിയിലൊക്കെ സംബന്ധിച്ച് നല്ല പ്രാർത്ഥന അനുഭവത്തിൽ പോയിക്കൊണ്ടിരുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് ഓരോ പുതിയ കൂട്ടുകാരെ കിട്ടുമ്പോഴാണ് ചിലരൊക്കെ ഇങ്ങനെ മറ്റു പല പല വഴികളിലേക്കും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ കൂട്ടുകാരി പറഞ്ഞതനുസരിച്ച് ഇതെന്താണെന്ന് അറിയുവാൻ വേണ്ടി ഒരു ദിവസം ഈ ഡി ജെ പാർട്ടിയും ഡാൻസും ഒക്കെ നടക്കുന്നിടത്ത് പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇതൊരു സാത്താൻ ആരാധന കേന്ദ്രമാണെന്ന്. അന്ന് ഇവരുടെ കൂട്ടത്തിൽ ഡാൻസൊക്കെ ഡാൻസും കളിച്ച് പാട്ടും പാടിയൊക്കെ അവിടെ നിന്ന് ആരാധിക്കുക ആരാധിക്കുവാൻ വേണ്ടി കൂടി. അന്ന് അവരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ ബ്രെയിൻ വാഷ് ചെയ്തു. അങ്ങനെ എല്ലാ ദിവസവും ഈ പെൺകുട്ടി ഈ സാത്താൻ ആരാധനാ കേന്ദ്രത്തിലേക്ക് പോകുവാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവള് എല്ലാ ദിവസവും വിശുദ്ധ ബലിയിലൊക്കെ സംബന്ധിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയാണെന്ന് മനസ്സിലായപ്പോൾ ഈ സാത്താൻ ആരാധന നടത്തുന്ന ഇവർ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നീ ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ സംബന്ധിക്കണം, ദിവ്യകാരുണ്യം ഈശോയെ നിനക്ക് തരുമ്പോൾ അത് നീ കയ്യിലാക്കി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരണം, വെറുതെ വേണ്ട, പോക്കറ്റ് മണിയായിട്ട് പതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പെൺകുട്ടി വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ പോകും. ഈശോയുടെ ശരീരം സ്വീകരിക്കാൻ സ്വീകരിക്കുന്ന സമയത്ത് കൈകളിൽ മേടിച്ച് ഈ പെൺകുട്ടി ഈ സാത്താൻ ആരാധനക്കാർക്ക് കൊണ്ടേ കൊടുക്കും. പ്രിയപ്പെട്ടവർ, ഈ സാത്താൻ ആരാധനക്കാർ അവിടെയിട്ട് എത്രമാത്രം ഈശോയെ അവഹേളിക്കാമോ അത്രമാത്രം അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എറണാകുളത്ത് മാടവനയിലെ ഈശോയുടെ ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുമ്പോൾ ഇതുപോലെ സാത്താൻ ആവസിക്കുന്ന ചില വ്യക്തികളെ ഇതിനെയൊക്കെ അവഹേളിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുക.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, കാരണം നമ്മുടെ കത്തോലിക്കാ സഭയിലെ പരിശുദ്ധ കുർബാനയിൽ മാത്രമാണ് ഗോതമ്പപ്പവും മുന്തിരിച്ചാറിലേക്കും ഈശോ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് രൂപാന്തരപ്പെട്ട് ഈശോയുടെ ശരീരവും രക്തവുമായിട്ട് മാറുന്നത്. മറ്റ് പല ഗ്രൂപ്പുകളിലും അപ്പവും എന്തൊക്കെയോ ഭക്ഷി ഭക്ഷിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഇവരുടെ അപ്പവും വീഞ്ഞും ഒന്നും ഈ സാത്താനാരാധനക്കാർക്ക് വേണ്ട. കത്തോലിക്കാ സഭയിൽ വൈദികൻ അർപ്പിക്കുന്ന കുർബാനയിൽ ഈശോയുടെ ശരീരം, ആ തിരുവോസ്തി മാത്രം ഈ സാത്താനാരാധനക്കാർക്ക് മതി. പ്രിയപ്പെട്ടവരെ, അന്നേരം എത്രമാത്രം സാത്താന് ഈ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കാൻ പറ്റുന്നു, അത്രമാത്രം അല്ലെ പരിശുദ്ധ കുർബാന ദിവ്യകാരുണ്യം അത്ഭുതത്തെയൊക്കെ അവഹേളിക്കാൻ പറ്റുന്നു, എത്രമാത്രം അവഹേളിക്കാം എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ പെൺകുട്ടിയുടെ വീട്ടിലൊരു ദിവസം പോയി. അപ്പോൾ മാതാവിനോടൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച്, ഞാൻ എപ്പോഴും ഇങ്ങനെ കയ്യിൽ ജപമാല കൊണ്ട് നടക്കും, എപ്പോഴും ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ മാതാവിനോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഈ വീട്ടിൽ ചെന്നു. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഒന്നിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഈ മാതാവിൻ്റെ ഒരു സാന്നിധ്യമോ ഒന്നും അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം എനിക്ക് എപ്പോഴും ഇങ്ങനെ മാതാവ് എൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട് എനിക്കിങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കാണാൻ സാധിക്കാതെ വന്നപ്പോൾ ഞാനിങ്ങനെ മാതാവ് എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ മാതാവിനോട് സങ്കടപ്പെട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ കാണുന്നത് ഈ ഗേറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ മാതാവ് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് പറ്റിയെന്നൊന്നും എനിക്കൊരു സന്ദേശമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, നമുക്കൊന്നൊന്ന് പ്രാർത്ഥിക്കുക, നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, പിതാവായ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒറ്റ മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തുവിനോടുള്ള പ്രാർത്ഥന മതി എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി ഈ ഗേറ്റിന് പുറത്ത് മാതാവ് നിൽക്കുന്നതിൻ്റെ കാര്യം. കാരണം ഇവർ വീട്ടിൽ നിന്ന് മാതാവിനെ പുറത്താക്കി എന്നുള്ള കാര്യം മനസ്സിലായി. അവരുടെ വീട്ടിൽ മാതാവിൻ്റെ രൂപവുമില്ല, മാതാവിൻ്റെ പടമോ ഒന്നുമില്ല. കാരണം ഇവർ വേറെ ഏതോ ഒരു ഗ്രൂപ്പിൽ പോയി മാതാവ് മൊട്ടത്തോടാണ്, അല്ലെ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമാണ്, വിഗ്രഹാരാധനയാണെന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് ഇവരാ ഒരു വിശ്വാസത്തിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഇവരോട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെയൊന്നും വിശ്വസിക്കരുത്, കാരണം നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, എന്നെ കഴിഞ്ഞ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തിലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ നമ്മൾ നാളെ മുതൽ എട്ട് നോയമ്പിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. കാരണം നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് ഈശോയോടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരോടും ഇതുവരെ മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല, ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൂ. കാരണം മാതാവിനോട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും, മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ മരിയൻ ധ്യാനം കൂടി എന്ത് ചെയ്യണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ ഒന്നും അറിയത്തില്ല അതിങ്ങനെ നിൽക്കുമ്പോൾ. കാരണം ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ശുശ്രൂഷകനാകണമെന്നൊരാഗ്രഹം ഉണ്ടായി. എന്നാൽ എൻ്റെ ജോലിയെല്ലാം വേണ്ടെന്ന് വെച്ച് ജോലിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന സമയം എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുവാൻ തുടങ്ങി, കളിയാക്കുവാൻ തുടങ്ങി, പരിഹസിക്കുവാനൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായി. അപ്പോഴും ഞാനിങ്ങനെ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഒരു ദിവസം ധ്യാനകേന്ദ്രത്തിലെ ദേവ ധ്യാനകേന്ദ്രത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയറ്റുവായാണ് ഈ ധ്യാനകേന്ദ്രത്തിലിട്ടിരിക്കുന്നത്, കയറുകൊണ്ടുള്ള വായാണ്. ഞാനതിലെ മുട്ടിന്മേൽ വലിഞ്ഞുകൊണ്ട് ഈ കുരിശിൻ്റെ വഴിയിൽ പ്രാർത്ഥിച്ചു. പതിനാല് സ്ഥലവും കഴിഞ്ഞിട്ട് ഞാൻ ഈ അൾത്താരയുടെ മുമ്പ് മുമ്പിൽ പോയിട്ട് കരങ്ങൾ വിരിച്ചു പിടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല, ഏത് വഴിക്ക് പോകണമെന്നറിയത്തില്ല, ധ്യാനമൊക്കെ കൂടി എൻ്റെ ഉള്ളിൽ ശുശ്രൂഷ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലെന്ന് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് ഞാനവിടെ നിന്ന് കരങ്ങൾ വിരിച്ചു പിടിച്ച് ഈ അൾത്താരയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാതാവ് എൻ്റെ മുമ്പിലേക്ക് ഈ അൾത്താരയിൽ എൻ്റെ മുമ്പിലേക്ക് ഈ അൾത്താരയിൽ വന്ന് നിന്നു. എനിക്കപ്പോഴും മരവിച്ച അവസ്ഥയിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ മാതാവിൻ്റെ തോളിൻ്റെ ഇടത് സൈഡിൽ ഈ പാഷൻ ഓഫ് the ക്രൈസ്റ്റിൻ്റെ അകത്ത് ബ്ലഡ് ഒലിപ്പിച്ച് നിൽക്കുന്ന ആ ഒരു ഈശോ മാതാവിൻ്റെ സൈഡിൽ വന്ന് നിന്നിട്ട് മാതാവിൻ്റെ ഇടത്തെ തോളിലേക്ക് ഇങ്ങനെ തല ഇങ്ങനെ ചായച്ചു വെച്ചിട്ട് ഒരു കണ്ണ് ഇടത് കണ്ണ് തുറന്നിട്ട് ഈശോ എന്നെ എൻ്റെ നേരെ നോക്കി. അന്ന് ഇടകൈയും കൊണ്ട് എന്നെ ഇങ്ങനെ കാണിച്ചു, നീ എൻ്റെ വഴിയെ പോരാൻ വേണ്ടിയുള്ളതാണ് എന്ന്, നീ എൻ്റെ വഴിയെ പോരാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അന്ന് മുതൽ അന്ന് ഞാൻ ഈശോടും മാതാവിനോടും പറഞ്ഞു, മാതാവേ ഈശോയെ, എൻ്റെ ജീവിതം അങ്ങേക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതവുമായിട്ട് ഇറങ്ങിത്തിരിച്ചതാണ്. ഒത്തിരി പ്രതിസന്ധികളും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും മാറ്റി നിർത്തലും എല്ലാം ഉണ്ടാകുമ്പോൾ അന്ന് ആ ധ്യാന കേന്ദ്രത്തിൽ വച്ചുണ്ടായ ആ ഒരു മാതാവിൻ്റെ ആ ഒരു ദർശനം, ഈശോ തന്ന ആ ഒരു ദർശനം, അത്തെ അതിൽ മാത്രം നമ്മൾ നോക്കിക്കൊണ്ട് ആ ഒരു ദർശനത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാനിങ്ങോട്ട് മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ എപ്പോഴും എന്നെ ചേർത്ത് പിടിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത് തെറ്റാണ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ, പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഈ വരുന്ന എട്ട് നോയമ്പിലെ എട്ട് ദിവസവും വിശുദ്ധിയോടുകൂടി മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് കൃപാവരങ്ങൾ നിറയപ്പെടുന്നവരായിട്ട് മാറുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.